Hello guys, welcome back to our family. ഇവിടെ ഷർട്ട് ഇട്ടിട്ടും ഉണ്ട്, മാറ്റട്ടെ. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ കണ്ണാ ഊതാതെ അവന് ഊതുന്നു. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ സമയം ഏഴര കഴിഞ്ഞ് ഏഴേ മുക്കാലായിട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്തുള്ള ഒരു കല്യാണത്തിന് നമ്മൾ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റെഡി ആവാൻ വേണ്ടിയിട്ട് പോവാണ്. കണ്ണമ്മോനെ ഞാൻ റെഡി ആക്കിയിട്ട് അവിടെ ഇരുത്തിയിറക്കാണ്. ഇനി ഞാൻ റെഡി ആവുന്നുണ്ട്, അമ്മ അപ്പുറത്ത് റെഡി ആവാൻ പോയിട്ടുണ്ട്. കൃഷ്ണേട്ടൻ ഇവിടുന്ന് റെഡി ആയിട്ട് അവിടേക്ക് പോയിട്ടുണ്ട്. എൻ്റെ ഒരു സംഘം തന്നെ, എൻ്റെ ഒരു കൂട്ടുകാരുടെ സംഘം തന്നെ അവിടെയാണ്. അമ്മീനേട്ടൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇന്നാണ് അവിടുത്തെ കല്യാണം, രാത്രി. നാളെ പെണ്ണിൻ്റെ വീട്ടിലാണ്. അപ്പോൾ നാളെ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്കൊക്കെ പോകും. ഓ എന്താ പറഞ്ഞാൽ, അപ്പോൾ അത് കാരണം നമ്മളിപ്പോൾ റെഡി ആയിട്ട് അങ്ങോട്ട് പോകാൻ പോവാണ്. പക്ഷെ രാത്രി തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി വെക്കും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ഡ്രസ്സൊക്കെ നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ പറഞ്ഞ സമയത്ത് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ പോയി വന്നതിന് ശേഷം വേണം ഡ്രസ്സൊക്കെ നോക്കാൻ. നമുക്ക് അപ്പോഴത്തേനും ഇപ്പോഴാണല്ലോ ഡ്രസ്സ് നോക്കാം. എൻ്റെ ഡ്രോ, അയ്യോ ഇത് പൂട്ടിയിട്ടേക്കാണ് കേസ്. പുറത്ത് പോയിട്ടുണ്ടായിരുന്നു നമ്മൾ. പുറത്ത് പോയപ്പോൾ നമ്മൾ പൂട്ടിയിട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അയ്യോ അയ്യോ പോയി. ഏതാണ് ഇതിൻ്റെ കീന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഞാൻ അതിൽ നെയിൽ പോളിഷൊക്കെ ഇട്ട് വെച്ചതായിരുന്നു. പിന്നെ എന്താ പറയുക, അതൊക്കെ പോയി. അത് കാരണം ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് നോക്കും ഏതാണെന്നറിയാൻ. യെസ്, തുറക്കട്ടെ. ഇതാണ് എൻ്റെ ഒരു ഡ്രസ്സ്. ഈ മൂന്ന് ഡ്രോ നാല് ഇതെൻ്റെയാണ് രണ്ടെണ്ണം, ഇതെൻ്റെയാണ്, ഇതെൻ്റെയാണ്. ഇതെൻ്റെ ജീൻസും ജീൻസിൻ്റെ ടോപ്പൊക്കെയാണ്. ഇതെൻ്റെ അത്യാവശ്യം എൻ്റെ കുർത്തീസ് മാത്രം. ഇത് ലെഗിൻസും കഫ്താൻ അല്ല മറ്റേ എന്താണ് ഇതിന് പറയുന്നത് മറന്നുപോയി. അതും പിന്നെ ഇതും കുറച്ച് കുർത്തീസ്. ഇതെൻ്റെ സ്കേർട്ടും ടോപ്പും കാര്യങ്ങളൊക്കെ. ഇതെന്തുവായിരുന്നു, ഇത് കുറച്ച് പാൻറ്റും സംഭവങ്ങളൊക്കെ. ഇതും പാൻസാണ്. താഴത്തെ കുർത്തി, ഇത് പലാസോയും സാധനങ്ങളൊക്കെ. ഇത് സെറ്റായിട്ട് എൻ്റെ അടുത്തുള്ള സെറ്റായിട്ടുള്ള ഔട്ട്ഫിറ്റ്സ്. അപ്പോൾ ഇത്രയും ഔട്ട്ഫിറ്റാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് വേണം എനിക്ക് ഇനി ഒരെണ്ണം ഇപ്പോൾ ചൂസ് ചെയ്യാൻ. ഇതിൽ നിന്ന് കിട്ടിയില്ല, ഞാൻ അപ്പുറത്ത് പോയിട്ട് അപ്പുറത്തെ ഷെൽഫിൽ നിന്ന് എടുക്കും. എൻ്റെ അപ്പുറത്തെ ഷെൽഫിൽ കുറച്ച് ഡ്രസ്സ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയും തന്നെ ഒരു ഷെൽഫിൽ കൊള്ളാം കൊള്ളാവുന്നതിനേക്കാൾ അധികം ഡ്രസ്സ് ഞാൻ ഒരു പെട്ടിയാക്കി വെച്ചിട്ടുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഏതെങ്കിലും ഒരു ഓർഫനേജിൽ നിന്ന് ഒരു അവസരം കിട്ടുകയാണെങ്കിൽ കൊടുക്കും. ഇവിടെ കൊടുക്കാൻ നോക്കിയിട്ട് നടന്നിട്ടില്ല. നോക്കട്ടെ, നോക്കാം, വഴിയെ നോക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഡ്രസ്സ് ഇട്ടിട്ട് പോയാലോ. നോക്കട്ടെ ഞാൻ ഏത് ഇടണമെന്ന്. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ, നമ്മുടെ ലവ് ലാപ്പിൻ്റെ സുപ്രീം പാൻസ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൻ്റെ കാര്യങ്ങൾ പറയുന്നതിന് മുന്നേ ഞാനിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു വർഷമൊക്കെ ആയിട്ട്, ഒരു വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു ഞാൻ അമ്പുടിന് യൂസ് ചെയ്യുന്നത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ ഡൈപ്പേഴ്സാണ് കേട്ടോ. കാര്യം ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഞാൻ ഇതിന് മുന്നേ വേറെയും ഡൈപ്പേഴ്സൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് നല്ല രീതിയിൽ രാത്രിയൊക്കെ അത് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ലീക്കേജ് വന്നിട്ട് ചിലപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും ലീക്കേജ് വരികയും പിന്നെ അത് ചേഞ്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും കണ്ണമോൻ എണീക്കുകയും ബഹളവും, പിന്നെ വീണ്ടും ഉറക്കാൻ നമ്മുടെ ഉറക്കം കൂടെ പോകുന്നു. പിന്നെ അതുപോലെ പുറത്തൊക്കെ പോകുമ്പോഴത്തേനാണെന്നുണ്ടെങ്കിലും ലീക്ക് വന്നിട്ട് ഷോർട്സൊക്കെ നനയുന്ന സിറ്റുവേഷൻസൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിൽ നിന്നെല്ലാം എനിക്കൊരു മാറ്റം വന്നിട്ടുള്ളത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ ഡൈപ്പർ യൂസ് ചെയ്തപ്പോഴാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ ജെന്യൂൻ റിവ്യൂ ആണ് പറയുന്നത്. ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജെന്യൂൻ ആയിട്ടാണ് പറയണത്. എനിക്കിപ്പോൾ പേഴ്സണലി ഞാൻ എൻ്റെ അടുത്ത് ആര് ഏതാണ് നല്ലതെന്ന് ചോദിച്ചാലും ഞാൻ പറയുന്നത് ഇപ്പോൾ ലവ് ലാപ്പിൻ്റെ സുപ്രീം പാൻസ് തന്നെയാണ്. ഇതാണ് ഞാൻ എല്ലാവർക്കും പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇപ്പം നമുക്ക് പറയാം, നമ്മുടെ കുട്ടികൾ മൂത്രമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ ഡ്രൈ ആയിട്ടില്ലെങ്കിൽ അവർക്ക് റാഷസും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇത് വന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് അവറാണ് കേട്ടോ. ട്വൽവ് അവേഴ്സ് പ്രൊട്ടക്ട് പ്രൊട്ടക്ഷൻ ആണ് പറയുന്നത്. അതുപോലെ തന്നെ ഫൈവ് ലെവൽ സൂപ്പർ ലൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഫൈവ് ലെയർ ആണുള്ളത്. അതുപോലെ തന്നെ പന്ത്രണ്ട് മണിക്കൂർ അവർ നമുക്ക് ഒരു പ്രൊട്ടക്ഷൻ പറയുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഇപ്പം ഞാനൊക്കെ രാവിലെ പത്ത് മണിക്കൊക്കെ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് തിരിച്ചു വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചേഞ്ച് ചെയ്യേണ്ട സാഹചര്യം ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. പിന്നെ അത് വന്നിട്ട് പറഞ്ഞതുപോലെ ടെൻ മില്യൺ പോസസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത് ഫോർ ലോങ് ലാസ്റ്റിംഗ് ഡ്രൈനെസ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഡ്രൈ ആവും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് അവർക്ക് നമ്മുടെ അതിൽ മൂത്രം ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ മൂത്രം ഡ്രൈ ആവാതെയൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് റാഷസ് വരികയും ഇച്ചിങ് വരികയും റെഡ്നെസ് വരാനൊക്കെ ഉള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ടെൻ മില്യൺ പോസസ് വരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആവുകയും ചെയ്യും. അത് ഞാൻ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ഈ വീഡിയോയിൽ തന്നെ കാണിക്കാം. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുന്നതുകൊണ്ട് നമുക്ക് അത്തരം കുഞ്ഞുങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ റാഷസും കാര്യങ്ങളും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവേര ലോഷനാണ് കേട്ടോ. അതിനൊരു ഒരു പ്രിവെൻറ്റേഷൻ എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് റാഷസ് ഒക്കെ വരുന്നതിന് പ്രിവെൻറ്റേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് ഈ അലോവേര ജെല്ലാണ്. അലോവേരയൊക്കെ നമുക്ക് പറയാലോ, ഇപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് അലോവേര യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും മാറ്റം വരുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ അലോവേരയുടെ ലോഷനാണ് കേട്ടോ അതിൽ വരുന്നത്. അതുപോലെ തന്നെ ബാക്കും ഫ്രണ്ടൊക്കെ കോട്ടൺ ആണ്. അതുകൊണ്ട് ഭയങ്കര കംഫർട്ടായിരിക്കും കുട്ടികൾക്ക് ഉറങ്ങുമ്പോഴാണെങ്കിലും അതല്ല ഇട്ട് കൊടുത്തു കഴിയുമ്പോഴാണെന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾ ഭയങ്കര കംഫർട്ടായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് ആ ഒരു യൂസേജ്, I mean അതിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂറിൻ ഒഴിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അബ്സോർവ് ആവും എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിക്കാം. ഞാനിപ്പോൾ ഒന്ന് കാണിക്കാം, നിങ്ങളൊന്ന് കാണും.
അപ്പോൾ നമുക്കാണെങ്കിൽ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു ഡ്രൈനെസ് എത്രയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിതത് നിവർത്തി വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കളറ് ഇച്ചിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലായിടത്തും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അതായത് നമുക്ക് പെട്ടെന്ന് അത് ഡ്രൈ ആവുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെയാണ്, നമുക്ക് എത്ര തൊട്ടാലും ഇതൊന്നും യാതൊരു രീതിയിലുള്ള വെള്ളമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. കണ്ടോ, ഞാൻ കയ്യിലൊക്കെ ഉരച്ച് നോക്കുന്നുണ്ട്, പക്ഷെ ഒരു രീതിയിലും വെള്ളമോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് കണ്ണമ്മോനെ എല്ലാം ഇട്ട് കൊടുത്തോണ്ട് ആരുടെ അവിടെ ഒന്നും ടൈറ്റ് ഒന്നും ആവാതെ കറക്റ്റ് പാകത്തിന് ലൂസായിട്ട് കിടക്കും. അവിടെയൊക്കെ എലാസ്റ്റിക്കാണ്, അത് കാരണം നല്ല സുഖമായിട്ട് കിടക്കും. അവർ നല്ല കംഫർട്ടായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ലവ് ലാബ് ഡോട്ട് കോമിലും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇന്നഫ് പ്രോഡക്റ്റ് അവൈലബിൾ ആണ് കേട്ടോ.
ഡ്രസ്സൊക്കെ നോക്കിയെങ്കിലും ഏത് ഡ്രസ്സ് എടുത്തു എന്താണെന്നൊന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, പെട്ടെന്ന് ഇറങ്ങി. അപ്പോൾ അതാണ് അവരുടെ വീട്ടിലേക്കുള്ള ഒരു എൻട്രൻസ് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇവർ ലൈറ്റ് വർക്കാണ് അമീൻ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്നു, എല്ലായിടത്തും ഒക്കെ ഒന്ന് പോയി കണ്ടു. അവിടെ ലൈറ്റൊക്കെ ചെയ്ത് അവിടെ വീടിൻ്റെ അവിടെ വരെയൊക്കെ പോയി. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ചെയ്തത്. അമ്മയൊക്കെ ഉണ്ട്, കാവ്യം ഞാനും പൊന്നും ഞങ്ങളൊക്കെ കൂടെ അങ്ങനെ പോവാണ്. അപ്പം ബിരിയാണി ബീഫായിരുന്നു കേട്ടോ. ബീഫ് ബിരിയാണി ഒരു രക്ഷയുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. ഈ അടുത്ത് ഇത്ര അടിപൊളി ഒരു ബിരിയാണി കഴിച്ചിട്ടില്ല ഞാൻ കേട്ടോ. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ ഫ്രൂട്ട് സലാഡ് കഴിക്കുമായിരുന്നു. അമ്മഞ്ചോമ്മയുടെ കടയിൽ നിന്ന് മേടിച്ചായിരുന്നു. അക്കയും പൊന്നും കൂടെ പോയിട്ട്. കാര്യം കണ്ണമോൻ അവിടുന്ന് ഐസ്ക്രീം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പൊന്നു അത് അവിടെ ഇരുന്നിട്ട് അവൾ കഴിക്കുന്നു. അമ്പുടും മാങ്കോൻ്റെ ഒരു ഇതാ സിപ്പപ്പാട്ടാണ് കഴിക്കുന്നത്. കാവ്യം ഫ്രൂട്ട് സലാഡാണ് കഴിക്കുന്നത്. റൂം അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്, അയ്യോ കാണിക്കല്ലേ മമ്മി എന്ന് പറയായിരുന്നു ഞാൻ. പക്ഷേ ഇത് അവളുമാർ പുറത്തോട്ട് ഇടുന്നതും വീട്ടിലോട്ട് ഇടുന്നതും ഒക്കെ കൂടെ ഡ്രസ്സൊക്കെ കൊടുന്ന് കൂട്ടിയിട്ടേക്കുവാണ് കേട്ടോ. കാര്യം മടക്കാനുള്ള ഡ്രസ്സൊക്കെയാണ്. അപ്പം അങ്ങനെ കിടക്കുന്നത് കൊണ്ട് പറയുമായിരുന്നു ഞങ്ങൾ നാളെ കല്യാണത്തിന് ഇടാനുള്ള ഡ്രസ്സ് തലേ ദിവസം തന്നെ നോക്കി വെക്കാമെന്നും പറഞ്ഞിട്ട് കാവ്യയ്ക്കും പൊന്നുള്ള ഡ്രസ്സ് ഇവളുമാർക്ക് എപ്പോഴും ഞാൻ തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഞാൻ ഇതിട്ടാൽ മതിയോ മാമി, ഇതിട്ടാൽ മതിയോ എന്ന് ചോദിക്കും. അധികം ചോദിക്കുന്നത് കാവ്യയാണ്. അപ്പോൾ രണ്ടുപേർക്കുള്ള ഡ്രസ്സ് ഞാൻ സെലക്ട് ചെയ്യുന്നു. ആ ഡ്രസ്സ് ഞാൻ ഈ പൊക്കി പിടിക്കുന്ന വേറെ ഒന്നുമല്ല, ഇതെനിക്ക് തോന്നുന്നു ഇതെനിക്ക് കൊളാബ് കിട്ടിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി കാണും. ആ ഒരു ഡ്രസ്സായിരുന്നു അത്. ഞാൻ ഒരു തവണ എങ്ങാണ്ട് ഇട്ടിട്ടുള്ളൂ. പക്ഷെ ഇപ്പോൾ അത് പൊന്നൂന് കറക്റ്റായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അമ്പുടും ഉണ്ടാവുന്നതിന് മുന്നിലത്തെ എൻ്റെ ആ ഒരു വെയിറ്റിലുള്ള ഡ്രസ്സൊക്കെ പൊന്നൂന് ഏറെക്കുറെ പാകമാണ്. ചില ഡ്രസ്സുകൾക്കൊക്കെ ഇങ്ങനെ ടക്കിട്ട് കൊടുക്കണം. ടീഷർട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോഴും ഷർട്ട് വരുമ്പോഴൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം രാവിലെ എൻ്റെ ഡ്രസ്സൊന്നും നോക്കാൻ പറ്റിയില്ല. ഞങ്ങൾ തലേദിവസം എൻ്റെ ഡ്രസ്സൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ അതൊന്നും വീഡിയോ എടുക്കാൻ ഞാൻ ഓർത്തില്ലായിരുന്നു ഞങ്ങൾ. പക്ഷേ അതിൻ്റെ തിരക്കിൽ വിട്ടിട്ട് പിന്നെ നമ്മൾ നേരെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പിറ്റേ ദിവസം രാവിലെ നേരെ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വന്നിട്ട് ഇങ്ങനെ കല്യാണത്തിന് പോകുന്നത് ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു. ഞാനിങ്ങനെ കല്യാണത്തിന് പോലെ ഒരു ഫാമിലിയിലെ അഞ്ജുവിൻ്റെ കല്യാണം വന്നപ്പോൾ അങ്ങനെ പോയെന്നല്ലാണ്ട് അങ്ങനെ കല്യാണത്തിന് പോയെന്നായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ സാരി ഒന്നും ഉടുത്ത് പുറത്തോട്ട് പോകാറില്ല. അപ്പം ഞാൻ എൻ്റെ അടുത്തൊരു സാരി ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് കുറച്ച് സാരീസ് ഉണ്ട്. അപ്പം അതിൽ നിന്നൊരു സാരിയാണ് കേട്ടോ ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നത്. ഫുള്ളായിട്ട് നേരെ കാണിക്കാൻ പറ്റിയില്ല, പക്ഷെ കുഴപ്പമില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എന്തായാലും ഇതിൻ്റെ ഫുൾ സൈസ് ഫോട്ടോ ഇടുന്നതായിരിക്കും. നല്ല അടിപൊളി സാരിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഫുള്ളായിട്ടുള്ള കാണുന്നില്ല. അപ്പം ഞാൻ കണ്ണമ്മോനും ഉമ്മയൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അവിടെയും ബീഫ് ബിരിയാണിയൊക്കെ ആയിരുന്നു. അതിനുശേഷം പിറ്റേ ദിവസം നമ്മൾ നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കൃഷ്ണേട്ടൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇതാ വരുന്നുണ്ട്. അപ്പോൾ ഞാനും അമ്മയും അമ്പടും കൂടെ അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു. ആന നിൽപ്പുണ്ട്. ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണമ്മോൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ആന നിൽപ്പുണ്ട്. അവിടെ കുറേ കളികളൊക്കെ ഉണ്ട്. പിന്നെ ഉറി അടിക്കാൻ വേണ്ടിയിട്ട് ഉറിയൊക്കെ കെട്ടി തൂക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി ലേറ്റായി, കളികളൊക്കെ പകുതിയായി. പിന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നു. ആളുകളാണെന്നുണ്ടെങ്കിലില്ലേ അതിൻ്റെ ചുറ്റും അങ്ങ് വട്ടത്തിൽ നിൽക്കും. അപ്പോൾ നമ്മൾ പിന്നെ വരുന്ന നമുക്കൊന്നും കാണാനും പറ്റത്തില്ല. അതല്ല അറ്റ്ലീസ്റ്റ് റോഡിൽ നിന്ന് സൈഡിലോട്ട് മാറി നിൽക്കുമായിരുന്നെങ്കിൽ ആ സൈഡിൽ നിൽക്കുന്നവർക്കും കൂടെ നന്നായിട്ട് കാണാമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അവരൊക്കെ കൂടെ വട്ടത്തിൽ നിൽക്കുന്നതുകൊണ്ട് ആ സൈഡിൽ നിന്നപ്പോഴും അങ്ങനെ കാണാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഇപ്പുറത്തോട്ട് വന്നു. പക്ഷേ ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് വന്നിട്ടൊന്നും കാണാൻ പറ്റിയില്ല. ഞാനിത് ഫോൺ ഇങ്ങനെ പൊക്കി പൊക്കത്ത് പിടിച്ചേക്കുവാണ്, അതുകൊണ്ടാണ് ഇത്രയെങ്കിലൊക്കെ കാണുന്നത്. പിന്നെ നമ്മൾ വന്നപ്പോഴത്തേന് പകുതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉറിയടിക്കാനുള്ള പരിപാടിയിലൊക്കെ ആയിരുന്നു. അത് അടിച്ച് പൊട്ടിക്കുന്നത് എനിക്ക് പക്കയായിട്ട് കിട്ടിയിട്ടൊന്നുമില്ല. എന്നാലും ലൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ഇടയ്ക്ക് കൂടെ പോകാൻ പറ്റാത്തൊരിതായിരുന്നു. കണ്ണമ്മ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ കണ്ണമ്മ വഴക്കുണ്ടാക്കും, എൻ്റെ കൂടെ വരണമെന്നുണ്ട് അവൻ വഴക്കുണ്ടാക്കും. അപ്പോൾ അതായത് പൊക്കിയും താത്തിയൊക്കെ കൊടുക്കുന്നുണ്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പൊട്ടിക്കട്ടോ. പക്ഷെ ഇതിൻ്റെ ആ പാട്ട് കേൾക്കാൻ പറ്റുന്നില്ല. നല്ല രസമുണ്ടായിരുന്നു പാട്ടും ഇതൊക്കെ ആയിട്ട്. കാരണം ഇതിൻ്റെ കൂടെ പാട്ടിടാൻ പറ്റത്തില്ലല്ലോ, കോപ്പിറൈറ്റ് വരുന്നുണ്ട്. പക്ഷേ പാട്ടും കൂടെ ഉണ്ടായിരുന്നില്ല ഒന്നുകൂടെ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ട്. കാര്യം നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ വേണ്ടിയിട്ട്. പാട്ടും അതിൻ്റെ കൂടെയുള്ള അവരുടെ ആ ഒരു ഡാൻസൊക്കെ കൂടെ നല്ല രസമുണ്ടായിരുന്നു. ദേ പൊട്ടിച്ചു ഗൈസ്. ഇതങ്ങ് പൊട്ടിച്ചപ്പോഴത്തേനും ആൾക്കാരെല്ലാവരും കൂടെ ഓടിക്കൂടിയിട്ട് അതിൻ്റെ അകത്ത് മിഠായിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അതൊക്കെ നോക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങ് പോന്നു കേട്ടോ. കാര്യം അത് കഴിഞ്ഞിട്ടുണ്ടായി. പിന്നെ ഈ അമ്പലത്തിൻ്റെ അടുത്ത് വന്നിട്ടൊരു കടയുണ്ട്, ഇവിടെ മോര് കിട്ടുമായിരുന്നു. പക്ഷെ അന്നത്തെ ദിവസം മോരില്ലായിരുന്നു. അപ്പോൾ കണ്ണമോന് മിഠായി വേണം പറഞ്ഞിട്ട് അവൻ മിച്ചർ മിഠായി വാങ്ങിച്ച് തിന്നു. അപ്പോൾ ഞാനെന്നാൽ മോരില്ലാത്തത് കൊണ്ട് ഒരു സർബത്ത് സർബത്ത് പറഞ്ഞിട്ടാണ്, സോഡാ സർബത്ത് ആ വിഷ്ണുവേട്ടനും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നിൽക്കുമല്ലോ. അപ്പോൾ എനിക്ക് ഈ മിഠായി ഭയങ്കര ഇഷ്ടമാണ്, ഇത് ഭയങ്കര ഇഷ്ടമാണ്, ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കപ്പലാണ്ടി മിഠായി, മിച്ചർ മിഠായി, പിന്നെ മറ്റേ അരി അരിയുണ്ടല്ല എന്താ ഇതിന് പറയുന്നത്, എള്ള് എള്ള് മിഠായി, എള്ളും കപ്പലാണ്ടിയും കൂടെ ഉള്ളൊരു മിഠായി കേട്ടോ. നമ്മുടെ കപ്പലാണ്ടി മിഠായിയുടെ രീതി പോലെ. അപ്പോൾ അതാ ദിവസം എനിക്ക് സോഡാ സർബത്ത് വന്നു. പിന്നെ എന്നെ കൊണ്ട് പുറത്ത് പോകുമ്പോഴത്തേനും എനിക്ക് ഞാൻ അധികവും വാങ്ങിക്കുന്നത് സോഡാ സർബത്താണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് കഴി കുടിച്ച് കഴിയുമ്പോൾ എനിക്ക് എന്തൊരു മനസ്സംതൃപ്തിയാണ്. പിന്നെ അതിനുശേഷം ഇവിടെ വന്ന് അമ്പലത്തിൽ വന്നു. അമ്പലത്തിലെ തിരക്ക് കണ്ടിട്ട് ആകെ അന്തം വിട്ടുപോയി ഗൈസ്. അത്രയ്ക്ക് തിരക്കായിരുന്നു. ഫുഡ് കഴിക്കുന്നിടത്ത് തിരക്ക്, അമ്പലത്തിലേക്ക് കയറുന്നിടത്ത് തിരക്ക്, ഫുള്ള് കംപ്ലീറ്റ്ലി തിരക്ക്. അപ്പോൾ കണ്ണമോൻ ഇത് നടന്ന് കളിക്കുകയാണ്. അപ്പോൾ അതിന് ചൂട് കയറപ്പോൾ തിരിച്ച് ഓടി വരും അവൻ. ദേ ഓടി, ചൂടാണെന്ന് പറഞ്ഞിട്ട് അവൻ തിരിച്ച് ഓടിക്കയറി വരുന്നതാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മയ്ക്ക് ഹോസ്പിറ്റലിലൊന്ന് പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, എന്നെ അങ്ങോട്ട് കൊണ്ടാക്കി താടാ, ഞാൻ അച്ഛൻ്റെ കൂടെ അങ്ങ് പൊക്കോളാം, നിങ്ങളൊന്ന് പയ്യെ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞു കേട്ടോ. ഇത് കണ്ടോ തിരക്ക് കണ്ടോ. അപ്പോൾ ഞാനും വിഷ്ണുവേട്ടനും പിന്നെ പറഞ്ഞു ഇല്ല നമുക്കും പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മേനെ അങ്ങനെ അച്ഛൻ്റെ അടുത്തേക്ക് ആക്കി കൊടുത്തു. നമുക്ക് റിസൾട്ട് മേടിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മേനെ അങ്ങോട്ട് ആക്കി. അതിന് ശേഷം എന്താ കണ്ണമ്മോന് വൈകിട്ട് വെക്കാനുള്ള അവന് ഡ്രസ്സൊക്കെ അവന് ഡ്രസ്സ് അവന് കണ്ണനായിട്ട് ഒരുക്കാനുള്ള ഡ്രസ്സും സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഈ കടയിൽ നിന്ന് മേടിക്കുമായിരുന്നു കേട്ടോ. അവന് പാൻറ്റും പിന്നെ മറ്റേ ഇതൊക്കെ ഉണ്ടല്ലേ, മാലയും കയ്യിലേക്കും അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടാവില്ലേ, അരപ്പട്ടേ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി നിർത്തി. അപ്പോൾ അവൻ ഇതിനോട് I mean എന്താ കറങ്ങുന്നില്ലെന്ന് പറയുമായിരുന്നു. ഞാൻ ഊതി നോക്കിയിട്ട് അങ്ങനെ അങ്ങനെ ഒന്നും കറങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാധയായിട്ട് നമ്മുടെ കാവ്യയ്ക്ക് ഒരുങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവളെ ഒരുക്കി കൊടുക്കുമായിരുന്നു. പുറത്തൊക്കെ പോയി വന്നിട്ട് ആകെ ഫേസൊക്കെ ഡള്ളായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഓർത്തൊന്ന് ഒരു ഇതിടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഷീറ്റ് മാസ്ക് ഇട്ടേക്കും. ഷീറ്റ് മാസ്ക് എന്ന് പറയുന്നത് ഒരു മാസ്ക് ഇട്ടേക്കുമായിരുന്നു. ഗോൾഡൻ പീൽ ഓഫ് മാസ്ക് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കാവ്യയ്ക്ക് ഒരുക്കി കൊടുക്കാൻ വേണ്ടി അവളെ ഞാൻ എനിക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഒരുക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും അധികം ഞാൻ പിടിച്ചിരുത്തി ഒരുക്കുന്നത് കാവ്യേനെയാണ് കേട്ടോ. റൂമിലൊക്കെ വെറുതെ ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഞാൻ വാടി കാവ്യെന്ന് പറഞ്ഞ് പിടിച്ചിരുത്തി അവളെ ഒരുക്കി കൊടുക്കും. അപ്പോൾ അത് ഒരുങ്ങൽ കഴിഞ്ഞിട്ടില്ല. മൊത്തത്തൊക്കെ എൻ്റെ മൊത്തത്തൊക്കെ എടുത്തു കേട്ടോ. ഈ സൈഡിൽ കാണുന്ന തുണികൾ ഞാൻ പുറത്തുനിന്ന് എടുത്തുകൊണ്ട് ചേട്ടൻ മടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കസേര അലുക്കുലത്തായിട്ട് കിടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കാതാ, അത് ഞാൻ മുകളിൽ നിന്ന് ഓർണമെൻറ്റ്സ് എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പിന്നെ അതാ ഞാൻ പോകാൻ ഞാൻ റെഡി ആയതിന് ശേഷമാണ് കണ്ണമ്മോനെ റെഡിയാക്കുന്നത്. കണ്ണമ്മോന് പൊട്ടും കുറിയും ഇതൊക്കെ ഞാൻ ആദ്യമേ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി ഡ്രസ്സൊക്കെ ചെയ്യിപ്പിക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാനത് അവന് റെഡിയാക്കി സെറ്റാക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് കണ്ടോ.
അവൻ്റെ കയ്യിൽ പി പി ഒക്കെ ഉണ്ട്, ഞാൻ ഓൺലൈൻ മേടിച്ചായിരുന്നു എന്നാൽ അതുകൊണ്ട് അവൻ അതും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുങ്ങുന്നതിന് മുന്നേ അവൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ അവൻ വഴക്കായിരിക്കും എൻ്റെ തോളെ കയറാനൊക്കെ. അപ്പോൾ അത് കാരണം ഞാൻ ഒരുങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ കണ്ണമ്മോനെ ഒരുക്കണത്. അപ്പോൾ കണ്ണമ്മോനെ ഒരുക്കിയിട്ടുള്ളൊരു ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ് കേട്ടോ. കണ്ടോ, നല്ല രസമില്ലേ കണ്ണനെ കാണാൻ. അതിനുശേഷം ഞങ്ങൾ നേരെ എല്ലാവരും കൂടെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേൻ്റെ ഓടി കിടക്കുന്നുണ്ട്. ഇവിടെ എനിക്ക് ക്ലാരിറ്റി ആയിട്ട് കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ കമ്പിയിലേക്ക് ആ ലൈറ്റ് അടിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. അവനിത് അവൻ ഓടി നടക്കും. ഞാൻ ഡബിൾ സൈഡ് ടാപ്പൊക്കെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ ഒരു സംഭവങ്ങളൊക്കെ. അല്ലാതെ നിൽക്കുന്നില്ലായിരുന്നു. അതായത് അവൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ ഞാൻ അങ്ങനെ ഒട്ടിക്കുന്നുണ്ടായിരുന്നു. ഒട്ടിച്ചിട്ടും അവൻ്റെ തരുന്നത് പറഞ്ഞു പോരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനും കാവ്യയും കൂടെ അവിടെ നിൽക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ രാധേനെ നേരെ നിങ്ങൾ കണ്ടു കാണില്ലായിരിക്കും അല്ലേ, ഇതാണ് ഞങ്ങളുടെ രാധ. അപ്പോൾ വിഷ്ണുണ്ണൻ വന്നു. അതിനുശേഷം ഞങ്ങളെല്ലാം കഴിഞ്ഞ് കണ്ണമ്മോൻ്റെ ഡ്രസ്സും ഇതൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ കടയിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ അവന് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ടോയ്സ് മറ്റേ ഇതില്ലേ ബലൂൺ പോലെ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളധികം ഈ കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ വെള്ളം കുടിക്കുക എന്തെങ്കിലും വാങ്ങിക്കുകയൊക്കെ ചെയ്യണത്. അപ്പോൾ അവിടുന്ന് ഒരു ഞങ്ങളിത് അവിടുന്ന് സോഡ സർബത്ത് തന്നെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. സോഡ സർബത്ത് മേടിച്ചു. കണ്ണമ്മോൻ എന്താ കുടിച്ചുകൊണ്ടിരിക്കുക, അവന് നല്ല ദാഹം ഉണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും സോഡ സർബത്ത് കുടിച്ച് പോകുന്ന വഴി ഞങ്ങൾ പറഞ്ഞു ഫുഡ് കഴിക്കാൻ കയറാം. നമ്മളൊരു തട്ടുകടയുണ്ട്, ഉദയം എന്തോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടായിരുന്നു, ഉദയ ഉദയം അങ്ങനെ എന്തോ ആണെന്ന് ഞാൻ മറന്നുപോയി. ഉത്തമൻസ് എന്നാണെന്ന് തോന്നുന്നു കേട്ടോ, ഉദയമല്ല ഉത്തമൻസ് എന്നാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ കയറി ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാം കേട്ടോ. സന്തോഷേട്ടനും ചിന്നുവൊക്കെയും കൃഷ്ണേട്ടനൊക്കെ ദോശ പറഞ്ഞു. ഞാനും കാവ്യം നെയ് റോസ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കണ്ണമ്മോനെ ഞാൻ കാണിക്കുമായിരുന്നു. അപ്പോൾ അത് ശേഷം ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നില്ല. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പൊന്നു കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, പൊന്നുവിന് വരാൻ പറ്റുണ്ടായില്ല. അപ്പോൾ അതിന് പൊന്നു അമ്മയൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ഇത്രയും പേരാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണുണ്ണന് വന്നു. വിഷ്ണുവേട്ടൻ എന്താ മീൻകറിയും പിന്നെ ചമ്മന്തിയും സാമ്പാറും ദോശയൊക്കെ കൂടെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
എല്ലാം കഴിഞ്ഞു, ഞങ്ങൾ വീട്ടിലൊക്കെ വന്നു. പിന്നെ ഞങ്ങളങ്ങനെ നേരെ കയറി കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഒന്നും ഞാനങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അന്ന് വൈകുന്നേരം നമ്മളിവിടെ എത്തി, എല്ലാവരും ഫ്രഷായി നേരെ കയറി കിടന്നു. പോയ വിശേഷങ്ങളൊക്കെ അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞു. അത്രയൊക്കെ ഒരു വ്ളോഗിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ.